Good morning guys, VIMO സത്യം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സങ്കടപ്പെട്ട ഒരു കാര്യമാണ്. അത് ഞാൻ ചിരിക്കണമെന്താണെന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവുക, അല്ല അതിന് കരയാൻ പറ്റില്ലല്ലോ അല്ലേ. ഓക്കെ, നമ്മുടെ ഒരു guild, അതായത് നമ്മുടെ ഫിഫ്ത്ത് guild ഹാക്കായിട്ട് പോയിട്ടുണ്ട്. ഹാക്കാവുക വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ guild ലീഡറിന്റെ I D hack ചെയ്തിട്ട് അത് കൊണ്ടുപോയിട്ടില്ല. അത് എന്താ പറയാ, അതിൽ വിഷമമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ട് ഹാക്ക് ചെയ്തവന്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ട് അതിൽ കിടക്കുന്ന guild guild ഡിസ്ബാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇതിപ്പോ നമുക്ക് മാത്രമല്ല ഇങ്ങനത്തെ ഒരു അനുഭവം വന്നിട്ടുള്ളത്. ഏഹ് ഇതിപ്പോ അധോലോകം guild, നമ്മുടെ അധോലോകം guild പത്ത് പത്തൊമ്പത് ലക്ഷം ഇരുപത് ലക്ഷം ഗ്ലോറിയുള്ള ഗിൽഡായിരുന്നു. അത് ഇതുപോലെ ആരോ കയറിയിട്ട് അതിന്റെ ലീഡർ അക്കൗണ്ട് കയറിയിട്ട് ഡിസ്ബാൻഡ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഞങ്ങളുടെ ഗിൽഡിന് ഈ അവസ്ഥ വന്നിട്ടുണ്ട്. വേറെ ഇഷ്ടം പോലെ ഗിൽഡിന് ഇങ്ങനത്തെ അവസ്ഥകൾ വന്നിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ മിണ്ടാണ്ട് നോക്കിയിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ളൊരു പ്രശ്നം വരുന്നത്. അപ്പൊ അവന് കയറിയിട്ട് അക്കൗണ്ട് കൊണ്ടുപോകണമെങ്കിൽ ഇത്ര വിഷമം വരില്ല. കാരണം ഇവര് എന്താ പറയാ, പ്ലേയേഴ്സ് എല്ലാവരും കൂടി കളിച്ചുണ്ടാക്കിയിട്ടുള്ള ഗ്ലോറി എന്ന് പറഞ്ഞ സാധനം വെറുതെ കിട്ടുമൊന്നുമില്ല. അപ്പൊ അതാണ് നമുക്കെല്ലാവർക്കും വിഷമം ഉണ്ടാകുന്ന കാര്യം. അപ്പൊ നമ്മളത് പോയപ്പോ അപ്പൊ തന്നെ എന്താ പറയാ, അതിന്റെ കൂടിയ ഗ്ലോറിയുള്ള പത്ത് ഇരുപത് ലക്ഷം ഗ്ലോറിയുള്ള സാധനം അപ്പൊ തന്നെ എടുത്തിട്ടുണ്ട്. പക്ഷെ എടുക്കണേന്റെ അല്ല, പൈസ പോണേന്റെ അല്ല, ഇതിങ്ങനെ ചെയ്യണവന്റെ ചൊറിച്ചിൽ എന്താണെന്ന് മനസ്സിലാവാത്തത്. അച്ഛല്ലാത്ത പരിപാടിയാണ് കാണിക്കുന്നത്. കാരണം അക്കൗണ്ട് എടുക്കുക തൂക്കുക എന്നുള്ള പരിപാടിയല്ല. പിന്നെ ഈ guild ഡിസ്ബാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് എന്തോരം വിഷമവും, ബാക്കിയുള്ളവർക്കല്ല അതിൽ കളിക്കുന്ന പ്ലേയേഴ്സ് എന്തോരം വിഷമവും, എല്ലാ കുറ്റവും മറ്റേ ലീഡറുടെ തലയിലാവും ഉണ്ടാവുക. അതുപോലെ ഇഷ്ടം പോലെ ലീഡേഴ്സിന്റെ തലയിൽ കുറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമതൊന്ന് സേഫ്റ്റി ആയിട്ട് വെക്കുക. പിന്നെ രണ്ടാമത് എന്താ പറയാ, ഈ ഇങ്ങനത്തെ ആൾക്കാരെ വല്ലവരും അറിയാന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് പറയട്ടെ. നിങ്ങൾ അറിയാന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാണ്ടിരിക്കുക ഇങ്ങനത്തെ കാര്യങ്ങൾ. നമ്മളെന്തായാലും തപ്പണുണ്ട്, തപ്പണ് കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഗ്രൂപ്പ് എന്താ പറയാ, ഗ്രൂപ്പ് ആഡ് ചെയ്ത് തെറി വിളിക്കുക, തെറി വിളിച്ച് ഇക്കിളിയാക്കണ പരിപാടിയൊന്നും ഉണ്ടാവില്ല. നേരെ വീട്ടിൽ പോകുക, അത്ര തന്നെ ഉള്ളൂ. വീട്ടിൽ വരും പറഞ്ഞാൽ വീട്ടിൽ വരും, നൂറ് ശതമാനം വീട്ടിൽ വരും, വേറെ വർത്താനൊന്നുമില്ല അതില്. ആരും ഒന്നുമില്ല, ഞാൻ ഉണ്ടാവും. പിന്നെ വേറെ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനത്തെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കാണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ഒത്തൊരുമിച്ച് നിൽക്കുക. നിങ്ങളിപ്പോ അവിടെ അക്കൗണ്ട് സെയിൽ ചെയ്യുന്ന ആൾക്കാരും അതുപോലെ തന്നെ പല ടീമുകളും ഉണ്ട്, എഫ് എഫ് കെ വൈ സി, അതുപോലെ നമുക്ക് ഇഷ്ടംപോലെ കമ്മ്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയാ തീരുമാനം എടുക്കണം എത്രയും പെട്ടെന്ന് കേട്ടാ. എന്താണെന്നറിയോ, ഇപ്പൊ ബഹുമാനപ്പെട്ട എല്ലാവരും കൂടിയിട്ടാണ് ഞാൻ പറയണത്. ഈ അക്കൗണ്ട് എന്താ ഡിസ്ബാൻഡ് അടിക്കുന്ന ടീമുകൾ കുറെ ഉണ്ട്, ഇപ്പൊ കുറച്ചായത് കാണുന്നു. അപ്പൊ നിങ്ങൾ ഇതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാവും ഭാവിയിലേക്ക്. കാരണം ഇപ്പൊ എത്ര ട്രസ്റ്റഡ് ആയിട്ടാണ് നിങ്ങൾ അക്കൗണ്ട് സേവ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഇങ്ങനത്തെ അക്കൗണ്ട് ഹാക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ മറ്റേ ഈ guild ഡിസ്ബാൻഡ് അടിക്കുന്ന ടീമുകൾ ഉണ്ടാവും, അവരെ കണ്ടുപിടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു പോംവഴി നമ്മൾ കണ്ടെത്തണം. അല്ലാതെ ഈ വെല്ലാടി മക്കളൊക്കെ വലുതായി വരുള്ളൂ. അതാണ് സീന്, മനസ്സിലായി? അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അപ്പൊ നമുക്ക് വന്നൊരവസ്ഥ നിങ്ങൾക്ക് വേറെ ഉണ്ടാവരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്ന. എല്ലാവരും ഒന്ന് സെക്യൂർഡ് ആയിട്ട് ഇരിക്കുക. അങ്ങനെ കുറെ വെല്ലാടി മക്കൾ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്, വേറെ ഒന്നല്ല. Okay, bye, sign out.